രണ്ട് ദിവസം മുൻപ് അർജുൻ്റെ അമ്മ, കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അർജുൻ്റെ അമ്മ അർജുനെ ജീവനോടെ തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിലൊരു ക്ലോഷർ ഉണ്ട് അല്ലേ? കാരണം ഈ ലോറി എവിടെയാണ്, അർജുൻ എവിടെയാണ് എന്നുള്ളതിൽ ഈ ലോറി കണ്ടെത്തി എന്നുള്ളതും ഈ പറഞ്ഞതിലാണ് പോസിറ്റീവാണോ അങ്ങനെ പറയാൻ സാധിക്കുമെന്നറിയില്ല. പക്ഷേ ആശ്വാസകരമായ വാർത്തയാണ്, നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും.
തീർച്ചയായും ലക്ഷ്മി, കുടുംബത്തിന്റെ പ്രതീക്ഷകൾ ഓരോ ദിവസം കഴിയുന്തോറും അത് പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ പോസിറ്റീവ് വാർത്തയാണോ എന്ന് എന്നൊരു ചോദ്യത്തിൽ മറുപടിയായി അല്ലെങ്കിൽ അതിന് പകരമായി ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. എന്തായാലും ആ ലോറി ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും നാളത്തോടു കൂടി തന്നെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും കഴിയും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉപകരണങ്ങളെല്ലാം ഇന്ന് രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടിയോ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിക്കും. മഴ കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ, കാലാവസ്ഥ വില്ലനായില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നാളത്തോടു കൂടി തന്നെ തീരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സേനാംഗങ്ങളും അതുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തകരും. എന്തായാലും നമുക്കറിയാം, അർജുൻ മാത്രമല്ല മണ്ണിടിയിൽപ്പെട്ട മറ്റ് മൂന്നോളം വരുന്ന മൃതദേഹങ്ങളും ഉണ്ട്. അത് അതും കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് തെരച്ചിൽ നടത്തുന്നത്. എന്തായാലും കോസ്റ്റ് ഗാർഡ് ഈ ഹെലികോപ്റ്റർ വഴി ഉപയോഗിച്ച് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ആകാശത്ത് നിന്ന് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ എങ്ങാൻ ഒഴുകി നടക്കുന്നുണ്ടോ, പുഴയിൽ ഒഴുകി പോകുന്നുണ്ടോ എന്നുള്ള ഒരു തിരച്ചിൽ നടത്തിയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ പ്രദേശത്ത് ഈ മണ്ണിടിച്ചിൽ നിന്ന് പുഴ കര കവിഞ്ഞത് മൂലം തൊട്ടടുത്ത വീട്ടിലെ ഒരു യുവതി മരിച്ചിരുന്നു. സന്ന ഹനുമന്തപ്പ എന്ന് പറയുന്ന യുവതിയാണ് മരിച്ചത്. അവരുടെ മൃതദേഹം ലഭിച്ചത് ഈ പുഴയിൽ ഈ മണ്ണിടിഞ്ഞ പ്രദേശം ഏകദേശം പത്ത് കിലോമീറ്റർ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങൾ അഥവാ മണ്ണിടിയിൽ പെട്ടിട്ടില്ല, പുഴയിലാണെങ്കിൽ ആ മൃതദേഹങ്ങൾ അത്തരത്തിൽ ഒഴുകി നടക്കാനുള്ള ഒരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലുള്ള ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടൊരു തെരച്ചിൽ അല്പസമയം മുമ്പ് ഉണ്ടായിരുന്നത്. എന്തായാലും അത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും തിരച്ചിൽ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നുണ്ട്. എന്തായാലും കാലാവസ്ഥ വീണ്ടും പ്രതികൂലമാവുന്ന ഒരു കാഴ്ച. ഈ പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നവും അത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഒരു വലിയ ഒരു വെയിൽ രീതിയിൽ നിന്ന് വളരെ പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ അത് മഴയിലേക്ക് മാറുന്ന ഒരു കാഴ്ച, ശക്തമായിട്ടുള്ള മഴയിലേക്കും കാറ്റിലേക്കും, തുടർന്ന് വീണ്ടും പഴയ കാലാവസ്ഥയിലേക്ക്, സാധാരണ കാലാവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ അപ്രവചനീയമായ രീതിയിലുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ പല.
അതെ, അതുകൊണ്ട് തന്നെ ഈ മഴ ഒന്ന് മാറി എന്ന് കരുതി ഈ തിരച്ചിൽ ഈ രാത്രി വൈകി നടക്കാൻ സാധിക്കില്ല എന്നുള്ളതാണല്ലേ? കാരണം ഇപ്പോൾ ആനന്ദ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ വളരെ പെട്ടെന്ന് സ്വഭാവം മാറുന്ന ഒരു കാലാവസ്ഥ.
തീർച്ചയായും ലക്ഷ്മി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ കാലാവസ്ഥ മാറുന്ന അല്ലെങ്കിൽ മഴ മാറി നിൽക്കുന്നു എന്ന് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ, അതായത് അപ്രതീക്ഷിതമായി അപ്രവചനീയമായി കാലാവസ്ഥ മാറുന്ന ഒരു സ്വഭാവം, മഴ, ശക്തിയായ മഴ, പ്രത്യേകിച്ച് ഈ സാധാരണ ലഭിക്കുന്ന മഴ മഴത്തുള്ളികളെക്കാൾ ഇരട്ടി വലിപ്പത്തിലുള്ള മഴത്തുള്ളികളാണ് ഇവിടെ പതിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ നദിക്കരയിലാണ് ഒരുപാട് പേരുള്ളത്. വലിയ കാറ്റ് വീശുന്നുണ്ട്. അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കാറ്റ് ഈ പ്രദേശത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്നു നിരന്തരമായിട്ട്. ഇതെല്ലാം വലിയ വെല്ലുവിളി തന്നെയാണ്. ഇത് ഏറ്റവും വെല്ലുവിളിയാവുന്നതും തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഴയിലിറങ്ങി തിരക്കേണ്ട തിരച്ചിൽ നടത്തേണ്ട സംഘത്തിന് തന്നെയാണ്. നേവിയുമായി ബന്ധപ്പെട്ട എൻ ഡി ആർ എഫുമായി ബന്ധപ്പെട്ട മുങ്ങൽ വിദഗ്ധർക്ക് തന്നെയാണ് ഇത് ഏറ്റവും ബുദ്ധിമുട്ടാവുന്നതും. ഏതായാലും നേവിയുടെ ഏറ്റവും അതിശേഷിയുള്ള ഡീപ് ഡൈവേഴ്സ് സംഘമടക്കം ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നെങ്കിലും പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനം ചതിച്ചു. അതുകൊണ്ട് തന്നെ അവർ പിന്നോ ക്ഷമിക്കണം കാലാവസ്ഥ മാറ്റം ചതിച്ചു. അതുകൊണ്ട് തന്നെ അവർ പിന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും ഈ നാളെയോട് കൂടി തന്നെ ഒരുപക്ഷെ നാളെ ഈ സമയത്തോട് കൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ നാൽപ്പത് മീറ്റർ അകലെ പതിനഞ്ചടി താഴെയാണ് ഇപ്പോൾ ഈ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇതിന് മുകളിൽ നിന്ന്
അതെ, റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ എക്സിൽ കുറിച്ചതുപോലെ ഈ ഡീപ് ഡൈവർ ഡീപ് ഡൈവർ ആ ഒരു സംഘം ഡീപ് ഡൈവേഴ്സ് ഒരുപക്ഷെ ഒരു ആങ്കർ ചെയ്യാനൊക്കെ ശ്രമം നടക്കും എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ ജനങ്ങളെ അറിയിച്ചത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ ബൂമർ എക്സ്കവേറ്റർ, അതിൻ്റെ ലോങ് ആം ബൂമർ എക്സ്കവേറ്റർ, അതിപ്പോഴും ആ കരയോട് ചേർന്നുള്ള ഭാഗത്തെ മണ്ണ് നീക്കുന്ന പ്രവർത്തനം നടത്തുകയാണ്. ആ ഒരു മണ്ണ് മാന്തിയെടുക്കുന്ന പ്രവർത്തനം നടത്തുക തന്നെയാണോ അതോ അതും നിർത്തിവെച്ചിട്ടുണ്ടോ?
ലക്ഷ്മി, ഇപ്പോഴും ഈ ബൂം എക്സ്കവേറ്റർ ഈ ഒരു പ്രവർത്തനം അത് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അല്പസമയം കൂടി ഈ ഒരു പ്രവർത്തനത്തിന്റെ ഇത്തരത്തിൽ മണ്ണെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും അല്പസമയത്തിന് ശേഷം അതും നിർത്തിവെക്കും. എന്തായാലും ഏതാണ്ട് ഇന്നത്തെ ഈ തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഭൂരിഭാഗവും നിർത്തിവെക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് പൊതുവെ കാണുന്നത്. നാളെ രാവിലെയോടുകൂടി കൂടുതൽ ഊർജ്ജസ്വലമായി കൊണ്ട് തന്നെ വീണ്ടും രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഈ മണ്ണെടുക്കുന്ന പ്രവൃത്തി ഏകദേശം ജെ സി ബികളടക്കം ഇത് ഇത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇനി മറ്റേ രീതികളിലേക്ക്, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ തിരച്ചിലുകൾ നാളെയാകും എന്ന് തന്നെ വേണ്ടി വരും നമുക്ക് പറയാൻ. എന്തായാലും ഇപ്പോൾ മഴ മാറി നിന്നിട്ടുണ്ട്. അല്ല, ഇപ്പോൾ ഞാൻ ഈ ഇതേ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത് ഇപ്പോൾ. പക്ഷെ താൽക്കാലികമായി ഈ മണ്ണെടുക്കുന്ന പ്രവൃത്തി ഈ ബൂം എക്സ്കവേറ്റർ നിർത്തിയിരിക്കുകയാണ് ലക്ഷ്മി.
ശരി ശരി,
അപ്പോൾ നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
അവസാനിപ്പിച്ചു.